അങ്ങനെ 8 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വന്നു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും പക്ഷേ പ്രതികളെ ഒളിപ്പിക്കുകയും ഗൂഢാലോചന കുറ്റവും ചുമത്തപ്പെട്ട 7 മുതൽ 10 വരെയുള്ള പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയും ചെയ്തു. ഈ വിധി വന്ന നിമിഷം മുതൽ ഇന്നലെ വരെ ദിലീപിനെ വേട്ടക്കാരൻ എന്ന് വിളിച്ച് അദ്ദേഹം തീർച്ചയായും ശിക്ഷിക്കപ്പെടും എന്ന് വിധിച്ചവർ വിധി വന്നപാടെ പ്ലേറ്റ് മാറ്റി. ഒറ്റ പകലുകൊണ്ട് ദിലീപ് അവർക്ക് പുണ്യാളനായി, ഇരയായി. ഇന്നലെ രാത്രി വരെ വേട്ടയാടിയവർ ഇന്ന് സ്തുതിപാഠകരാകുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്നാൽ കോടതി വെറുതെ വിട്ടു എന്ന കാരണത്താൽ ദിലീപ് പൂർണ്ണമായും നിരപരാധിയാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം വിചാരണ വേളയിൽ കണ്ടത് അതൊക്കെയാണ്. മൊബൈൽ കളവ് പോയെന്ന് കള്ളം പറയുക, മൊബൈൽ മുംബൈയിൽ കൊണ്ടുപോയി ഫോർമാറ്റ് ചെയ്യുക, കോടതിയിൽ മൊബൈൽ സറണ്ടർ ചെയ്യാൻ മടിക്കുക. ദിലീപ് നിരപരാധിയായിരുന്നെങ്കിൽ എന്തിനാണ് ഇത്രയെല്ലാം പൊല്ലാപ്പുണ്ടാക്കിയത്? എനിക്ക് ദിലീപിൽ ആദ്യമായി സംശയം തോന്നിയത് അവിടെയാണ്. ശരിയാണ്, കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതി തന്നെയാണ്. പക്ഷേ കോടതി വിധികൾ എന്നും 100% സത്യമാവണമെന്നുണ്ടോ? 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാന തത്വം. അതുകൊണ്ട് തന്നെ സംശയത്തിന്റെ ഒരു ചെറിയ ആനുകൂല്യം മതി പ്രതികൾക്ക് രക്ഷപ്പെടാൻ. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു പ്രതി കുറ്റക്കാരനാണെന്ന് ജഡ്ജിക്ക് മനസ്സിലായാലും തെളിവുകളില്ലെങ്കിൽ ആ പ്രതിയെ ഒന്നും ചെയ്യാൻ ജഡ്ജിക്ക് കഴിയൂല. ഇനി 100 തെളിവ് നിരത്തിയാലും ഒരു സംശയം ജനിപ്പിച്ചാൽ മതി ഈ കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ. ഇനി ഇതിന് ഉദാഹരണമായി 1992-ൽ കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ എത്തിയൊരു കേസ് ഞാൻ പറയാം. അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുക എന്തായിരിക്കും സുപ്രീം കോടതിയുടെ വിധി എന്ന് നിങ്ങൾക്ക് പറയാം. സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്തെ സംസ്കൃതം കോളേജിലാണ്. 1992-ൽ ജനലിൽ മുണ്ടുകൊണ്ട് തൂങ്ങി മരിച്ച നിലയിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ കണ്ടെത്തി. പോലീസ് എത്തി പരിശോധിച്ചു. ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ ചെയ്തതാണെന്ന് തോന്നും. പക്ഷേ കാൽ തറയിൽ തൊട്ടു തൊട്ടില്ല എന്ന നിലയിലാണ് കണ്ടെത്തിയത്. കൂടാതെ തുടയിൽ മൂർച്ചയുള്ളൊരായുധം കൊണ്ട് കുത്തിയതിന്റെ മുറിവും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. ശ്വാസം മുട്ടി തന്നെയാണ് മരിച്ചത്. പക്ഷേ ബൂട്ടിട്ട് ചവിട്ടിയതിന്റെ കുറേ പാടുകളും ഉണ്ടായിരുന്നു. തുടയിലെ മുറിവ് തോക്കിന്റെ ഫ്രണ്ടിലെ കത്തി പോലുള്ള ബയോനെറ്റ് കൊണ്ടുണ്ടായ മുറിവാണെന്നും തെളിഞ്ഞു. അന്വേഷണത്തിനിടയിൽ പ്രിൻസിപ്പൽ കൊടുത്ത ഒരു പരാതി നിർണായകമായി. സെക്യൂരിറ്റി മരിക്കുന്നതിന് മുമ്പ് രാത്രി പ്രിൻസിപ്പലിനെ കണ്ട് ഒരു പരാതി നൽകിയിരുന്നു. കോളേജിൽ എക്സാം പേപ്പറുകൾ സൂക്ഷിച്ചു വരുന്ന മുറിക്ക് കാവൽ നിൽക്കാൻ 5 പോലീസുകാർ ഉണ്ടായിരുന്നു. അവർ രാത്രി ഡ്യൂട്ടി നോക്കാതെ സിനിമയ്ക്ക് പോകുന്നത് പതിവാക്കിയിരുന്നു. സെക്യൂരിറ്റി എന്നും രാത്രി 10 മണി കഴിഞ്ഞാൽ ഗേറ്റ് പൂട്ടുന്നതും പതിവാണ്.
അന്ന് രാത്രി പോലീസുകാർ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഗേറ്റ് തുറന്നു കൊടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പോലീസുകാർ തന്നെ മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. പിറ്റേന്ന് രാവിലെയാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണുന്നത്. ശാസ്ത്രീയമായ പരിശോധനയിൽ തൂങ്ങി നിന്ന മുണ്ടിൽ നിന്ന് ലഭിച്ച രക്തം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ്റേതാണെന്നും തെളിഞ്ഞു. അദ്ദേഹത്തിൻ്റെ തുടയിലുണ്ടായിരുന്ന മുറിവ് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിൻ്റെ തോക്കിലെ ബയോനെറ്റാണെന്നും ശാസ്ത്രീയമായ പരിശോധനയിൽ കണ്ടുപിടിച്ചു. അന്ന് രാത്രി അവിടെ ആ സെക്യൂരിറ്റിയും ആ 5 പോലീസുകാരും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂവെന്നും സെക്യൂരിറ്റി ക്യാബിൻ കഴുകി വൃത്തിയാക്കിയിരുന്നുവെന്നും കണ്ടുപിടിച്ചു. എങ്കിലും വാഷ് ബേസിൻ്റെ അടിയിൽ നിന്നും സെക്യൂരിറ്റിയുടെ ബ്ലഡ് സാമ്പിൾസ് ലഭിച്ചിരുന്നു. ചിന്തിച്ചു നോക്കൂ, അവിടെ അന്ന് 5 പോലീസും സെക്യൂരിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുത്തേറ്റത് ആ പോലീസിൻ്റെ തോക്കിൽ നിന്നാണെന്നും കണ്ടുപിടിച്ചു. ശാസ്ത്രീയമായ തെളിവിൽ ആ മുണ്ടിലുണ്ടായിരുന്ന പോലീസുകാരൻ്റെ രക്തമാണെന്നും കണ്ടുപിടിച്ചു. ചോദ്യം ചെയ്യലിൽ പോലീസുകാർ ആ സെക്യൂരിറ്റിയുമായി സംഘട്ടനം നടന്നുവെന്നും തങ്ങളുടെ തോക്കുകൊണ്ടാണ് കുത്തിയതെന്നും പോലീസ് സമ്മതിച്ചു. അതിനവർ വേറെ കാരണമാണ് പറഞ്ഞത്, എന്നാലും അവരെ സമ്മതിച്ചിരുന്നു. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളും ആ പോലീസുകാർക്കെതിരെ തന്നെയാണ് നീളുന്നത്. ഇനി നിങ്ങൾ പറയൂ, സുപ്രീം കോടതിയുടെ വിധി എന്തായിരിക്കും? എന്താവണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആരാണ് അവിടെ കുറ്റക്കാർ എന്നാണ് നിങ്ങളും വിചാരിക്കുന്നത്? പറയൂ, എന്തായിരിക്കും എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തായിരുന്നു സുപ്രീം കോടതിയുടെ വിധി എന്നും എന്തായിരുന്നു അതിന് പറഞ്ഞ റീസൺ എന്നും ഞാൻ നിങ്ങൾക്ക് കമൻറ്റിൽ ഉത്തരം തരുന്നതായിരിക്കും.